Gramika ന്യൂസിലേക്ക് സ്വാഗതം. ചെറുവാഞ്ചേരി പൂവത്തൂർ പാലം കണ്ണവം കോളനി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് കൂത്തുപറമ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ വെള്ളക്കെട്ടിൽ കടലാസ് തോണിയിറക്കി പ്രതീകാത്മക പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി റോബർട്ട് വെള്ളാമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം!
നിരവധി ആളുകൾ കടന്നു പോകുന്ന ബസ് സർവീസ് ഉൾപ്പെടെയുള്ള ആദിവാസി മേഖലയിലേക്കുള്ള ഒരു റോഡാണിത്. ഈ റോഡിൽ ഇത് കാലങ്ങളായി ഇങ്ങനെ പൊട്ടിക്കിടക്കുകയാണ്. ഈ അവസ്ഥയിൽ നിന്നൊരു ശാശ്വത പരിഹാരം നമുക്ക് വേണം. അതിനുവേണ്ടി യൂത്ത് കോൺഗ്രസ് ഇവിടെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇത് ഒരിക്കലും വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന തരത്തിലുള്ള റോഡല്ല, മറിച്ച് ഇത് തോണി ഒഴുക്കേണ്ട, തോണി പോകേണ്ട, അല്ലെങ്കിൽ ബോട്ട് കടന്നു പോകേണ്ട അവസ്ഥയിലൊക്കെ ആയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, അതിശക്തമായ പ്രതിഷേധ പരിപാടിയുടെ തുടക്കം എന്ന രീതിയിലാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
പാട്യം പഞ്ചായത്തിലെ കണ്ണവം കോളനിയിലേക്കുള്ള പ്രധാന റോഡാണിത്. റോഡ് തകർന്ന് കുണ്ടും കുഴിയും വെള്ളക്കെട്ടും രൂപപ്പെട്ട അവസ്ഥയാണ്. ഇതുവഴി സർവീസ് നടത്തുന്ന ബസ്സുകൾ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം സർവീസ് നിർത്താനൊരുങ്ങുകയാണ്. പലതവണ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സമരത്തിൽ രാഹുൽ ചെറുവാഞ്ചേരി അധ്യക്ഷനായി. K K Ashokan, N B Arun, Tejas Mukund, Binu Parayi, Rashid Poovathur, Santhosh Kaithachal, Sumith Thaikandi, K K Nitish, Shivan, Sunil എന്നിവർ നേതൃത്വം നൽകി. Gramika news, Koothuparamba.